രാത്രി അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഉറങ്ങാൻ കിടന്നവൾ നേരം വെളുത്തപ്പോൾ കുഞ്ഞിനെ കാണാനില്ല. പിന്നാലെ അന്വേഷണവും ബഹളവും. മണിക്കൂറുകൾക്കിപ്പുറം കുഞ്ഞിനെ കണ്ടെത്തിയത് വീട്ടിലെ കിണറ്റിൽ നിന്ന്. ഇന്ന് രാവിലെ കേരളക്കരയെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തുവന്ന വാർത്തയിലെ ആദ്യ വിവരമാണിത്. പിന്നാലെ പുറത്തുവന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളും. thiruvananthapuram ത്തെ balaramapuram കോട്ടുകാൽക്കോണത്തെ ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദു എന്ന രണ്ടു വയസ്സുകാരിയെ കാണാതായതും പിന്നാലെ വീട്ടിലെ കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. ഇന്ന് രാവിലെയാണ് ഉറങ്ങിക്കിടന്ന കുട്ടിയെ കാണാനില്ല എന്ന പരാതി ലഭിച്ചത്. തുടർന്ന് balaramapuram police അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് രണ്ടു വയസ്സുകാരിയെ കിണറ്റിൽ കണ്ടെത്തിയത്. കിണറിന് ആൾമറയുണ്ടായിരുന്നതിനാൽ തന്നെ രണ്ടു വയസ്സുകാരി തനിയെ ഇറങ്ങിപ്പോയി കിണറ്റിൽ വീഴാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് ഉറപ്പിക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടുകാരെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പുറത്തുവന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളും. അമ്മ ശ്രീതുവിനും അച്ഛൻ ശ്രീജിത്തിനുമൊപ്പമാണ് കുഞ്ഞ് കിടന്നുറങ്ങിയത്. ഇവർക്ക് മൂത്ത ഒരു കുട്ടി കൂടിയുണ്ട്. പുലർച്ചെ അഞ്ചരയോടെ അമ്മ ഉണർന്ന് മൂത്ത കുട്ടിയെ ടോയ്ലറ്റിൽ കൊണ്ടുപോയ കൊണ്ടുപോയപ്പോഴാണ് കുഞ്ഞു കരയുന്ന ശബ്ദം കേട്ടത്. അമ്മയെ വിളിച്ച് നോക്കാൻ പറഞ്ഞെന്നും ശ്രീതു പറയുന്നുണ്ട്. പിന്നാലെ അമ്മ വന്ന് നോക്കിയപ്പോൾ കുഞ്ഞിനെ അവിടെ കാണാനുണ്ടായിരുന്നില്ല എന്നാണ് ശ്രീതു ആദ്യം പറഞ്ഞത്. എന്നാൽ പിന്നീട് കുഞ്ഞ് ശ്രീതുവിൻ്റെ അനുജനൊപ്പമാണ് കിടന്നുറങ്ങിയതെന്നും പുലർച്ചെ അനുജന്റെ മുറിക്ക് തീപിടിച്ചെന്നും വെള്ളമൊഴിച്ച് തീയണച്ചു കഴിഞ്ഞ് കുഞ്ഞിനെ നോക്കിയപ്പോൾ കണ്ടില്ലെന്നുമാണ് മറ്റൊരു മൊഴി. എന്നാൽ സത്യം എന്താണെന്ന് ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ശ്രീതുവിൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇന്ന് പതിനാറായിരുന്നു. അതിനായി ബന്ധുക്കളും മറ്റും എത്തിയപ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം നടന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഇവർ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ആ പരാതിയിൽ കഴമ്പില്ല എന്ന് മനസ്സിലാവുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിന് പിന്നിലെ ചുരുളഴിക്കാൻ പോലീസ് ശ്രമം ശക്തമാക്കിയിട്ടുണ്ട്. വീട്ടുകാരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. വിൻസെന്റ് എം എൽ എ അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. സംഭവത്തിൽ അടിമുടി ദുരൂഹതയുള്ളതിനാലാണ് പോലീസ് സംശയിക്കുന്നയാളെ ചോദ്യം ചെയ്യുന്നത്. കുടുംബത്തിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. കുട്ടിയുടെ അമ്മ, അച്ഛൻ, മുത്തശ്ശി, അമ്മാവൻ എന്നിവരെയാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത്. കുഞ്ഞിന്റെ അമ്മാവൻ കിടന്നിരുന്ന മുറിയിൽ തീ പടർന്നുവെന്ന് പറഞ്ഞതിന്റെ അടയാളങ്ങളുമുണ്ട്. ഇവിടെ നിന്നും മണ്ണെണ്ണയുടെ സാന്നിധ്യം പോലീസിന് ലഭിച്ചു. ഇതോടെ വീട്ടുകാരെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗ പുരോഗമിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.